ആന്ധ്രാപ്രദേശിലെ അനകപ്പള്ളിയിൽ മരുന്ന് ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ 17 മരണം, 40ലധികം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. സ്ഫോടനമുണ്ടായത് അച്യുതപുരം സ്പെഷ്യൽ എക്കണോമിക് സോണിലുള്ള എസൻഷ്യ ഫാർമയുടെ ഫാക്ടറിയിലാണ്. വിവരങ്ങൾ ഭദ്ര രാമചന്ദ്രൻ നൽകും. ഭദ്ര, മണിക്കൂറുകൾ പിന്നിടുന്തോറും മരണസംഖ്യ ഉയരുന്നുണ്ട്. എന്താണ് പുതിയ വിവരങ്ങൾ?
തീർച്ചയായും ഹരിത, എന്തായാലും വിശാഖപട്ടണം അനകപ്പള്ളി ജില്ലയിലാണ് ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയിട്ടായിരുന്നു ഈ സംഭവം ഉണ്ടായത്. 17 തൊഴിലാളികളാണ് മരിച്ചത്. അതിൽ 17 തൊഴിലാളികൾ മരിക്കുകയും 30ലധികം പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇവരെ NTR ആശുപത്രിയിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, 350ലധികം തൊഴിലാളികളായിരുന്നു ഈ ഒരു ഫാക്ടറിയിൽ, മരുന്ന് ഫാക്ടറി ആയിരുന്നു പൊട്ടിത്തെറിച്ചത്. എന്തായാലും ഈ മരുന്ന് ഫാക്ടറിയിൽ ജോലി ചെയ്തിരുന്നത് ഉച്ച സമയമായതുകൊണ്ട് തന്നെ ഒരു വിധത്തിൽ ആളുകളൊക്കെ തന്നെ ഭക്ഷണം കഴിക്കാൻ പുറത്തു പോയൊരു സമയത്താണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത് എന്നതിനാൽ തന്നെ വലിയ രീതിയിലുള്ള അപകടം ഒഴിവായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാൽ പോലും 40ലധികം ആളുകൾക്ക് പരിക്ക് പറ്റുന്നൊരു സാഹചര്യം, 17 പേർക്ക് ദാരുണാന്തം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിത, ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു മരുന്ന് ഫാക്ടറിയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരുപാട് രീതിയിലുള്ള ഈ കെമിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ കെമിക്കൽ റിയാക്ടർ സംഭവിച്ചു, അവിടെ റിയാക്ടർ പൊട്ടിത്തെറിച്ചു എന്നുള്ളതായിരുന്നു പ്രാഥമിക വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്നത്. ഇവിടെയുള്ള തൊഴിലാളികളും ആ ഒരു അനുമാനത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മരുന്ന് മറ്റൊരു മരുന്നുമായി മിശ്രിതം ചെയ്യുന്നതിനിടയിലാണ് ഇത്തരമൊരു പൊട്ടിത്തെറി ഉണ്ടായത് എന്നായിരുന്നു ആദ്യ ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നത്. എങ്കിൽ പോലും രണ്ടാമത് അന്വേഷണം പ്രഖ്യാപിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പറഞ്ഞത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, അങ്ങനെയാണ് പൊട്ടിത്തെറി ഉണ്ടായത് എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ എന്താണ് എന്നുള്ളതിലൊരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും മുഖ്യമന്ത്രി അടക്കം വലിയ രീതിയിൽ അന്വേഷണത്തിന് ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു പ്രാഥമിക അന്വേഷണം നടന്നിട്ടുണ്ട്. ആ പ്രാഥമിക അന്വേഷണത്തിലാണ് ഇത് ഈ പറയുന്നത് പോലെ തന്നെ ഷോർട്ട് സർക്യൂട്ട് ആണ് എന്നുള്ളൊരു നിഗമനത്തിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. അതേസമയം ഈ ഓഫീസിനകത്തുള്ള അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിനകത്തുള്ള മറ്റ് ജീവനക്കാരെ ചോദ്യം ചെയ്തു വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വിശാഖപട്ടണത്താണ് ഇത്തരത്തിലൊരു അപകടം ഇന്നലെയാണ് ഉണ്ടായത്. ഇപ്പോഴും ഈ പരിക്കേറ്റവരിൽ ചിലരുടെയൊക്കെ നില ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ 17 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 40ലധികം പേരാണ് NTR ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സ തേടിയിട്ടുള്ളത്. അതേസമയം ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ചില ആളുകളൊക്കെ തന്നെ ഈ പ്രദേശത്ത് വന്ന് സന്ദർശനം നടത്തുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. എന്തായാലും അന്വേഷണം കൂടുതൽ തലത്തിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് ഹരിത.
ഭദ്ര, അതേസമയം തന്നെ ഒരു മരുന്ന് ഫാക്ടറിയിലാണ് ഇത്തരത്തിലൊരു വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് ഫാക്ടറിക്കകത്തും പുറത്തും വലിയൊരു നാശമാണ് ഉണ്ടാക്കുന്നത്. കാരണം ഒന്നാമത് മരുന്നാണ്, അത് പുറത്തുള്ളവർക്കും വായുപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടോ?
അതായത് ഹരിത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കെമിക്കൽ റിയാക്ടർ പൊട്ടിത്തെറി എന്നാണ് പറഞ്ഞിട്ടുള്ളത് പ്രാഥമിക ഘട്ടത്തിൽ. ഇതിൽ അന്വേഷണം പുരോഗമിക്കുന്നതേയുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടന്നപ്പോൾ പറയുന്നത് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി എന്നുള്ളതാണ്. ഇതിലൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും പ്രദേശത്ത് ഇപ്പോൾ ഹരിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കെമിക്കൽ റിയാക്ഷന്റെ ഭാഗമായിട്ട് ചില പുകകളൊക്കെ പുറത്തു വരുന്നൊരു സാഹചര്യമുണ്ട്. ഈ പ്രദേശത്ത് വലിയ രീതിയിൽ ആൾതാമസമൊന്നും ഇല്ലാത്തൊരു പ്രദേശം കൂടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ എത്തുന്നവരൊക്കെ മാസ്ക് ധരിച്ചുകൊണ്ടാണ് എത്തുന്നത്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ശാരീരികമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം വന്നിട്ടില്ല എന്നുള്ളത് കൂടിയുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അന്വേഷണം ഏത് തലത്തിലേക്കായിരിക്കും എന്നുള്ളതൊന്നും നമുക്കിപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയില്ല. എന്തായാലും ഇതൊരു മരുന്ന് ഫാക്ടറി ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ജാഗ്രത പാലിച്ചുകൊണ്ടാണ് ഓരോ ആളുകളും അവിടെ അന്വേഷണത്തിനാണെങ്കിൽ പോലും ഇപ്പോൾ ഫോറൻസിക് വിഭാഗത്തിലുള്ളവരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ അത്തരത്തിലുള്ള പരിശോധനകളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ജാഗ്രത പാലിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ ആളുകളും അവിടെ നിൽക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാം, മരുന്നുകൾ പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ചില മരുന്നുകൾ മിശ്രിതം ചേരുമ്പോൾ അത് വിഷമായി മാറുന്ന സാഹചര്യമൊക്കെ നമുക്കറിയാം. പല സന്ദർഭങ്ങളിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യങ്ങളും മാധ്യമങ്ങളിലൊക്കെ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ജാഗ്രത പാലിച്ചുകൊണ്ടാണ് ഓരോരുത്തരും അവിടെ നിൽക്കുന്നത്. അധികൃതരാണെങ്കിലും എല്ലാവരും തന്നെ മാസ്ക് ധരിച്ചുകൊണ്ട് സെൽഫ് പ്രൊട്ടക്ഷൻ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ വരുന്ന ആളുകളുടെ സുരക്ഷയും കൂടി നോക്കിക്കൊണ്ടാണ് ഇപ്പോൾ അത്തരത്തിലുള്ള പരിപാടികളും പരിശോധനകളും ഒക്കെ മുന്നോട്ട് പോകുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോയ സമയത്തായിരുന്നു 350-ലധികം ആളുകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. അവർ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്തായിരുന്നു ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായത് എന്നതിനാൽ തന്നെ അത്ര വലിയ രീതിയിലുള്ള ഒരു വൻ ദുരന്തം ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. നിലവിൽ 17 പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചിട്ടുള്ളത്. 40ലധികം പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഹരിത.
ശരി ഭദ്ര.